pavithram സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിക്രത്തിന്റെയും വേദയുടെയും വിവാഹം നടത്താനായിട്ട് ഇരു വീട്ടുകാരും തീരുമാനിക്കുകയാണ്. വിക്രത്തിനോട് ഈ വിവരം പറയുമ്പോഴത്തേക്കും അവൻ ദേഷ്യത്തോടെ അവിടെ ഇരുന്ന പാത്രമൊക്കെ എടുത്തിങ്ങനെ വലിച്ചെറിയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അവന് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നതെന്നൊക്കെ ഇങ്ങനെ വിനായകനും നന്ദിനിയും കൂടെ പറയുന്നുണ്ട്. പക്ഷേ വിനായകനും നന്ദിനി ഇങ്ങനെ പറയുന്നതിന്റെ പ്രധാന ഉദ്ദേശം കല്യാണത്തിന്റെ ചെലവുകളെ പറ്റിയുള്ള കാരണങ്ങളൊക്കെ ഓർത്തിട്ടാണെന്ന് അമ്മക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ആലോചിച്ച് തല പുണ്ണാക്കണ്ട, അതൊക്കെ വിക്രം നോക്കിക്കോളും എന്നിങ്ങനെ അമ്മ പറയുകയാണ്. അങ്ങനെ വേദ വിക്രത്തിന്റെ മുറിയിൽ ചെന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, കല്യാണത്തിന്റെ ചിലവുകളൊക്കെ അച്ഛനെ കൊണ്ട് വഹിക്കാനും നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾ തന്നെ നോക്കണം, വേണമെങ്കിൽ ഞാൻ കടം തരാം, കല്യാണത്തിന് ശേഷം നിങ്ങൾ എനിക്ക് കുറച്ച് കുറച്ചായിട്ട് പൈസ തിരിച്ച് തന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ വേദ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വിക്രം അപ്പോഴും വേദയോട് പറയുന്നത്, അതിന് നിന്റെ കഴുത്തിന് ഞാൻ താലി ഒന്നുകൂടി കെട്ടിയിട്ട് വേണ്ടേ, അന്നേ എനിക്കൊരു അബദ്ധം പറ്റി, ഇനി ഞാൻ ആ തെറ്റ് ആവർത്തിക്കില്ല എന്നൊക്കെ വേദയോട് വിക്രം പറയുകയാണ് കേട്ടോ. പക്ഷേ വേദയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്റെ കഴുത്തിന് ഞാൻ താലി കെട്ടിപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങളെ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് അവളിങ്ങനെ ഇറങ്ങി പോവുകയാണ്. പക്ഷേ വിക്രം കരുതുന്നത് വേദയ്ക്ക് തന്നോട് എന്തോ ഒരു ശത്രുതയാണ്, അത് വീട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് വിക്രം ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ വേദയ്ക്ക് വിക്രത്തിനോട് സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും വേദ ഈ കുടുംബത്തിൽ വന്നതിന് ശേഷം എല്ലാവർക്കും നല്ല രീതിയിൽ മാറ്റങ്ങളാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളതെന്ന് അമ്മ ഇങ്ങനെ അച്ഛനോട് ഇങ്ങനെ പറയാറുണ്ട്, വിക്രത്തിന്റെ അച്ഛനോട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വേദ നല്ലൊരു കുട്ടിയാണ്, അവളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് കളയണോ പിന്നെ കമലം, എന്തായാലും ഈ വിവാഹം എനിക്ക് താല്പര്യമില്ല, താൻ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നിങ്ങനെ പറയാൻ കേട്ടോ.